സിനിമയിൽ വന്ന കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് തന്നെ എനിക്ക് പ്രണയവും ബ്രേക്കപ്പും സംഭവിച്ചിരുന്നു. പക്ഷേ ഇരുപത്താറ് വയസ്സായപ്പോഴേക്കും എന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് അച്ഛനും അമ്മയും തീരുമാനിച്ചു. പല ആലോചനകളും വന്നു. നോ എന്നായിരുന്നു എന്റെ മറുപടി. മനസ്സുകൊണ്ട് ഞാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. സുഹൃത്തിന്റെ ഒരു ഫാമിലി ഫംഗ്ഷന് വേണ്ടി ചെന്നൈയിൽ പോയപ്പോഴാണ് മെഹറുന്നീസയെ കാണുന്നത്. തട്ടമിട്ട മൂന്ന് പെൺകുട്ടികൾ വരുന്നത് കണ്ടപ്പോൾ കെട്ടുന്നെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കേട്ട് സുഹൃത്ത് മെഹ്റുവിന്റെ വിലാസം തപ്പിപ്പോയി വിവാഹം ആലോചിക്കുകയായിരുന്നു. ചില നിബന്ധനകളൊക്കെ അവർക്കുണ്ടായിരുന്നെങ്കിലും വിവാഹത്തിന് സമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു വിവാഹം. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മെഹറുന്നീസ എന്ന് Rahman പറയുന്നു. ഭാര്യ കൂടെയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയ പല സന്ദർഭങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നടൻ പറയുന്നു. രണ്ടാമത്തെ മകൾ ഉണ്ടാവുന്നതിന് മുൻപ് സിനിമയില്ലാതെ നിൽക്കുകയാണ്. പലരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാകാതെ വീടിനുള്ളിൽ തന്നെ ഇരിക്കുന്ന സമയം. ഒരു ദിവസം രാത്രി മെഹ്റു പറഞ്ഞു, അവസരങ്ങൾ ദൈവം തരുന്നതാണ്, സമയമാകുമ്പോൾ അത് വരും. പിന്നീടൊരിക്കലും അവസരമില്ലാത്തതിന് വിഷമിച്ചിട്ടില്ല എന്ന് Rahman പറയുന്നു. സിനിമയിൽ എനിക്ക് അധികം സുഹൃത്തുക്കളില്ല, വീടാണ് വലുത്, ഭാര്യയാണ് ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് Rahman വ്യക്തമാക്കി. ബ്ലാക്ക്, രാജമാണിക്യം എന്നീ മമ്മൂട്ടി ചിത്രങ്ങളിലൂടെയാണ് Rahman മടങ്ങിയെത്തിയത്. നടി അമലയുമായിട്ടായിരുന്നു റഹ്മാന്റെ പ്രണയം. വിവാഹം വരെയെത്തിയ ആ പ്രണയബന്ധം സിനിമയ്ക്കകത്തും പുറത്തും പാട്ടായിരുന്നു. Rahman തന്നെ സമ്മതിച്ചതുമാണ്. For latest news, like, share it and subscribe to Stars and News.